Congress അധ്യക്ഷൻ Rahul ഗാന്ധി വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടെന്ന് തിരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ Rahul വ്യക്തമാക്കി. അഞ്ചു കോടി രൂപയുടെ സ്വത്താണ് Rahul ഗാന്ധിക്കുള്ളത്. കൈവശം നാൽപ്പതിനായിരം രൂപയുമുണ്ട്. എഴുപത്തിരണ്ട് ലക്ഷം രൂപ ബാധ്യതയിൽ അഞ്ച് ലക്ഷം രൂപ സോണിയാഗാന്ധിക്ക് നൽകാനുള്ളതാണ്. അഞ്ചു കേസുകളിൽ പ്രതിയാണ് Rahul ഗാന്ധി. ഇതിൽ നാലു കേസുകൾ മാനനഷ്ട കേസും ഒന്ന് സുബ്രഹ്മണ്യം സ്വാമി നൽകിയ സ്വകാര്യ കേസുമാണ്. ട്രിനിറ്റി കോളേജിൽ നിന്ന് ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ എം ഫില്ലും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവുമാണ് Rahul ഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യത. സ്ഥിര നിക്ഷേപമായി പതിനേഴ് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രൂപയും ബോണ്ട് ഷെയർ നിക്ഷേപമായി അഞ്ച് കോടി പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയുമുണ്ട്. പി എഫ് നിക്ഷേപം മുപ്പത്തി ഒൻപത് കോടി എൺപത്തി ഒൻപത് ലക്ഷത്തി എൺപത്തി ഏഴ് രൂപയുമുണ്ട്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയുടെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് മുന്നൂറ് ഗ്രാം സ്വർണവും Rahul ഗാന്ധിയുടെ കൈവശമുണ്ട്. അതേസമയം Rahul ഗാന്ധിക്കും വയനാട്ടിൽ അപരൻ വന്നു. അത് പരസ്യമായതോടെ യുവാവിനെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വ്യാഴാഴ്ച യുവാവ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക നൽകുമെന്നാണ് സൂചനകളുണ്ടായിരുന്നത്. ഇതറിഞ്ഞ് പത്രിക നൽകാതിരിക്കാൻ ചിലരിൽ നിന്ന് സമ്മർദ്ദമുണ്ടായതോടെ യുവാവിനെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതെന്ന് പറയപ്പെടുന്നു. യുവാവിന്റെ മൊബൈൽ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. Rahul എന്നു പേരുള്ള ഈ യുവാവിന്റെ പേര് Rahul ഗാന്ധി എന്നും അനുജന്റെ പേര് രാജീവ് ഗാന്ധി എന്നുമാണ്. ഇരുവർക്കും അച്ഛനാണ് ഈ പേരുകൾ നന്നേ ചെറുപ്പത്തിൽ തന്നെ നൽകിയത്. സജീവ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന അച്ഛൻ ഗാന്ധി കുടുംബത്തോടുള്ള ആരാധനയിൽ ഈ പേരുകൾ മക്കൾക്ക് നൽകിയതെങ്കിലും മക്കൾ വളർന്നപ്പോൾ കടുത്ത ഇടതുപക്ഷ അനുകൂലികളായി മാറി. Rahul സി പി എമ്മിൽ സജീവ പ്രവർത്തകനും ഡിവൈഎഫ്ഐ മേഖലാ ഭാരവാഹിയുമാണ്. തിരുവനന്തപുരത്ത് നിന്നും Rahul ഗാന്ധിക്ക് അപരൻ മത്സരിക്കാൻ നീക്കമുണ്ടെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. അത് ഈ യുവാവാണെന്നാണ് ഇപ്പോൾ സൂചനകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കെ ഇ Rahul എന്നായിരുന്നു പേര്. അടുത്തിടെ വോട്ടർ പട്ടികയിൽ രേഖകൾ സമർപ്പിച്ച പേര് Rahul ഗാന്ധി എന്നാക്കി മാറ്റം വരുത്തിയിരുന്നുവെന്നും പറയപ്പെടുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.